ഡിജിറ്റൽ സംവിധാനങ്ങളോടെ രജിസ്ട്രേഷൻ വകുപ്പിന്റെ സേവനങ്ങൾ ജനങ്ങൾക്ക് കൂടുതൽ എളുപ്പത്തിലാക്കുമെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. തൃശൂർ മാള അന്നമനട സബ് രജിസ്ട്രാർ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രേഖകളെല്ലാം ഡിജിറ്റലാക്കുന്ന നടപടികളും പുരോഗമിക്കുകയാണ്. കാര്യനിർവഹണം കൂടുതൽ ഡിജിറ്റലാവുമ്പോൾ തൊഴിൽ രഹിതരാവുമെന്ന ആശങ്ക ആർക്കും വേണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ഡിജിറ്റൽ സേവനങ്ങളിലെ ജനങ്ങളുടെ ആശങ്കകൾ ലഘൂകരിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഓഫീസ് നിർമ്മാണത്തിന് സൗജന്യമായി 10 സെന്റ് സ്ഥലം നൽകിയ മാട്ടിൽ പൊഴേലിപ്പറമ്പിലിനെ മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ VR Sunilkumar MLA അധ്യക്ഷത വഹിച്ചു. MLA ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 1 കോടി രൂപ വിനിയോഗിച്ചാണ് കെട്ടിടം നിർമ്മിച്ചത്. വകുപ്പ് ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.